നോക്കൂ, 1,42,000 ഷാഫിയും മെട്രോമാനും കൂടി മത്സരിക്കുന്ന സമയത്തുണ്ടാവുന്നത്.
അതെ അതെ.
അപ്പൊ അതിനേക്കാൾ കുറഞ്ഞ പോളിംഗ് ആണ് പാലക്കാട്. അതിൽ UDFിൽ സ്വാഭാവികമായും നെഞ്ചിടിപ്പുണ്ടാവും.
ഇവര് സന്ദീപിനെ എടുത്ത ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അത് സ്ട്രാറ്റജിക്കലായിട്ടുള്ള എററാണ്, അത് അനാവശ്യമായിട്ടുള്ള ഒരു എററാണ്.
കറക്റ്റ്,
നമുക്ക് UDFന്റെ കണക്കൂട്ടലുകൾ കൂടി നോക്കണ്ടേ?
നടന്നുകൊണ്ടിരിക്കുന്നത്. യെസ്, UDFന്റെ കണക്കുകൂട്ടൽ എന്ന് പറയുന്നത് 1,50,000 പോൾ ചെയ്യുമെന്നും 1.5 ലക്ഷം പോൾ ചെയ്താൽ 60,000-ത്തിലധികം വോട്ടുകൾ പോൾ ചെയ്ത് അത് മുന്നണിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു യഥാർത്ഥത്തിൽ UDFിനുണ്ടായിരുന്നത്. എന്നാൽ 1,40,000-ത്തിലേക്കാണ് പോളിംഗ് പോകുന്നതെങ്കിൽ അവിടെ UDFന്റെ പ്രതീക്ഷകൾക്ക് അല്പം മങ്ങലേൽക്കും. പക്ഷേ അപ്പോഴും വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ NDA എത്ര വോട്ട് ചെയ്തു, ആ കോൺഫിഡൻസ് നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. 1,42,000 പോൾ ചെയ്യുകയും അതിൽ 45,000-മോ 46,000-മോ NDA സ്ഥാനാർത്ഥിക്ക് പോൾ ചെയ്യാനും സാധിച്ചാൽ കാര്യങ്ങളുടെ കളി മാറും.
ഈ തൃശ്ശൂരിന്റെ കാര്യത്തിലും ഇതേ കോൺഫിഡൻസ് കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു കേട്ടോ.
അല്ല അരുണ, ഇതിനകത്ത്
ആണ്.
അതാണ് ഞാൻ പറയാൻ വന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലെയിം വെച്ചിരിക്കുന്നത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
യെസ്,
അതൊരു സൗണ്ട് ബൈറ്റ് അല്ല, ഒരു സോഷ്യൽ മീഡിയയിൽ അല്ലേ, സമൂഹ മാധ്യമത്തിൽ തന്നെയാണ് അദ്ദേഹം അത് കുറിച്ചിരിക്കുന്നത്.
അത് Facebook പോസ്റ്റാണ്.
അപ്പോൾ അതുകൊണ്ട് അവരുടെ കോൺഫിഡൻസ് ലെവൽ വളരെ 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 ഉയർന്ന നിലവാരത്തിൽ തന്നെയാണ്, ഉയർന്ന നിലയിൽ തന്നെയാണ്. നമുക്ക് നോക്കാം, ഇപ്പോൾ നമ്മൾ കണക്കൂട്ടുന്നതനുസരിച്ചാണെങ്കിൽ എത്രയാണ് പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്?
ഇപ്പോൾ 70% എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഓരോ സ്ഥലത്തെ കണക്ക് നോക്കുക. മാത്തൂരിൽ 70, കണ്ണാടിയിൽ 69, പിരായിരിയിലെ കണക്കാണ് നമുക്ക് വേണ്ടത്. പിരായിരിയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി 70% പിന്നിട്ടിരിക്കുന്നു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അരുൺ സാർ?
9.77 ആണെങ്കിൽ പിരായിരിയിൽ 69.
പിരായിരി 69 പോയിന്റ്
ആ പിരായിരിയിൽ വളരെ കുറവല്ല.
അല്ല,
69 ഉണ്ട്.
പക്ഷേ കഴിഞ്ഞ തവണ 80%
നമ്മള്
നേരിയ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ നേരത്തെയും.
പോൾ ചെയ്തു അല്ലേ? അല്ല, കഴിഞ്ഞ തവണ 80% പോൾ ചെയ്തു പിരായിരിയിൽ.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ നഗരസഭയും പിരായിരിയും തമ്മിൽ വ്യത്യാസം, അതാ വ്യത്യാസം.
അങ്ങനെയാണ് വലിയ വ്യത്യാസം. അല്ല, അതാണ്, അല്ലല്ല, അതല്ല, അതല്ല, അല്ല, അങ്ങനെയല്ല വ്യത്യാസം.
ആ
അതായത് കൃഷ്ണകുമാർ പറഞ്ഞ എന്താണ്, അവിടെ പോൾ ചെയ്ത വോട്ടുകളുടെ പെർസെൻറ്റേജിൽ 10% ഡിക്ലൈൻ ഇപ്രാവശ്യം ഉണ്ടായി എന്നാണ്.
ആ
2021-ൽ പിരായിരി പഞ്ചായത്തിൽ 77.79, മാത്തൂരിൽ 83.41, കണ്ണാടിയിൽ 83.45, പാലക്കാട് നഗരസഭ 70.23,
ഓക്കെ, റൈറ്റ്, ഓക്കെ, 77.
അപ്പൊ പിരായിരിൽ ഒന്നുകൂടി പറയൂ.
പിരായിരി
77.79.
അപ്പൊ ഇപ്പൊ 71ആണ്.
77.79.
അപ്പൊ 6% ഡിക്ലൈൻ ആണ് ഇപ്പോൾ. പക്ഷേ അത് നോക്കണ്ട, അതൊരു 4% മാറും.
അതെയോ? പക്ഷെ അപ്പോൾ വേറെ കാര്യമുണ്ട്, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പെർഫെക്റ്റ് ആയിട്ട് 70 അത് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്.
ഒരു നല്ല ഇതുണ്ട്. 70% ക്രോസ് ചെയ്തിട്ടുണ്ട്. അത് BJPക്ക് കോൺഫിഡൻസ് ആണ് അവിടെ. അതായത്
അതാണ് കോൺഫിഡൻസ്.
അതാണ് അവരുടെ വോട്ടുകളെല്ലാം പോയി വോട്ട് പോൾ ചെയ്യപ്പെട്ടു.
BJPക്ക് വലിയ യെസ്, BJPയുടെ കോട്ടയിൽ ശക്തമായ പോളിംഗ് നടന്നിട്ടുണ്ട്. എന്നാൽ UDFന്റെ കോട്ടയായ പിരായിരിയിൽ അതേപോലെ മാത്തൂരിലും കണ്ണാടിയിലും
അതിനേക്കാളും നോക്കൂ, കണ്ണാടിയും മാത്തൂരും NDAക്കാളും എപ്പോഴും LDFനും UDFനും കൂടുതൽ ഹോൾഡുള്ള ഏരിയയാണ്.
അവിടെ 80 എബോ ആണ്.
അവിടെ 83 വീതമാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്, 83 ഈച്ച്.
യെസ്,
അതൊരിക്കലും 80ലേക്ക് പോവില്ല.
പോവില്ല.
75-ൽ പരമാവധി.
അതെ, മാക്സിമം 75 ആണ്.
അങ്ങനെയാണെങ്കിൽ 8% വീതം അവിടെ UDFിനും LDFിനും നഷ്ടം സംഭവിച്ചു.
രണ്ട് പഞ്ചായത്തിൽ
അതേസമയം BJPയുടെ കേഡർ വോട്ടുകൾ അവിടെ പോൾ ചെയ്തു എന്നതാണ് BJPയുടെ കാൽക്കുലേഷൻ. അങ്ങനെയാണെങ്കിൽ K സുരേന്ദ്രന്റെ ആത്മവിശ്വാസത്തിൽ കഴമ്പുണ്ട്. ആ അർത്ഥത്തിൽ C Krishnakumar polling പെർസെന്റേജിൽ ആത്മവിശ്വാസം കണ്ടെത്തുന്നത് ഈ കണക്ക് പ്രകാരം. ഒരിക്കൽ കൂടി നമ്മൾ ആ പ്രേക്ഷകരോട് പറയാം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ പോൾ ചെയ്ത് എത്രയാണ്?
70.23.
70.23. അതിലേക്ക് അടുക്കുന്നു പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ.
അല്ലിപ്പോ അടുത്തല്ലേ ഓൾറെഡി ഇപ്പം.
എനിക്കൊന്നും അത് മറികടക്കും ഒരുപക്ഷെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ.
അതെ അതെ
പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ എത്ര വോട്ട് കൂടുന്നോ അത് BJPക്ക് ആത്മവിശ്വാസം നൽകും. എന്നാൽ പിരായിരിയിൽ കഴിഞ്ഞ തവണത്തെ 77%, അത് 72% ചുരുങ്ങുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്.
അതെ, 77.79.
പണി പാളി.
5% കുറവ് പിരായിരിയിലുണ്ടാവാം. 5% കുറവെന്ന് പറഞ്ഞാൽ നിലവിൽ കഴിഞ്ഞ തവണ 26,000 പോൾ ചെയ്തിരിക്കുന്നത്. 26,000-ന്റെ 5%, ഏകദേശം 27,000 വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഒരു 1000, 1500, 1200 വോട്ടിന്റെ കുറവ്
അതെ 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 1500 വോട്ടിന്റെ വ്യത്യാസം വരും.
പക്ഷേ മാത്തൂരിലും കണ്ണാടിയിലും നോക്കൂ, അവിടെ ഓൾമോസ്റ്റ് സെയിം ആണ്.
അവിടെ ഉണ്ടാവുന്നു.
അതായത് അതെ, 83.43 and 83.45 മാത്തൂരും കണ്ണാടിയും.
83. ഇപ്പം 10% കുറവുണ്ടാവും അവിടെ.
ഒന്നില്ലേ, ഇവിടെ 10% കുറവ് എന്തായാലും ഉണ്ടാകും.
മാത്തൂരിലും കണ്ണാടിയിലും 10% കുറവാണെങ്കിൽ അത് UDFിനും LDFിനും ഈക്വലായിട്ട് ബാധിക്കും.
നോക്കൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ കൃഷ്ണകുമാറിന് ഈ നഗരസഭയിൽ 497 വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, അത് ശരിയാണ്. പക്ഷേ ആ വ്യത്യാസം അവരെ ബാധിക്കില്ല എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം പിരായിരി വെച്ചാണല്ലോ അതിനെ പിന്നെ മറികടന്നത്.
മറികടന്നത്.
അവിടെ കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നെ അവർക്ക് ആ ടെൻഷൻ ഇല്ല. ലോക്സഭാ സിറ്റുവേഷൻ is different. പിന്നെ അത് നമുക്ക് അതൊരു അരിത്മെറ്റിക്സ് തന്നെയാണ്, കണക്ക് തന്നെയാണ്.
അതായത് ലേറ്റസ്റ്റ് ഇപ്പോൾ ഇനിയിപ്പോൾ വോട്ട് ചെയ്യാൻ നിൽക്കുന്നത് നമുക്കൊരു റഫ്ലി ഒരു 2000 ഉണ്ട് എല്ലാ ബൂത്തിലുമായി എന്ന് കൂട്ടാം.
മാക്സിമം.
മാക്സിമം 2000 വോട്ട്സ് ആണ് ഇനി വരാനുള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും 1,36,323 തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് അപ്പോൾ അത് ക്ലോസ് ചെയ്യാൻ പോകുന്നത് മാക്സിമം 1,56,000-ലാണ്.
ഇല്ല, 70 ഇല്ലല്ല, അത്രയും പോവോ?
150 എങ്ങനെ വരും? അത്ര പോവില്ല.
അത്രയും പോവില്ല.
കൈകൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ.
140 140
140,
140-ൽ പരമാവധി നിൽക്കും.
140-ൽ നിൽക്കും.
140, 140.
അതായത് കഴിഞ്ഞ തവണ 2021-ൽ പോൾ ചെയ്ത
അതായത് നമ്മൾ 2 ലക്ഷം എടുക്കുന്നു, 2 ലക്ഷം സുജയ, 2 ലക്ഷം എടുക്കുന്നു. 70% ആണെങ്കിൽ 140 അല്ലേ?
യെസ്
അതെ, 70 ആണ് ഇപ്പോൾ, 136 ആണ് ഇപ്പം കാണിക്കുന്നത്.
അപ്പം 70%, 71%
70% പിന്നിട്ടു.
2 ലാക്ക് ഇല്ലല്ലോ, 2 ലാക്കിന് 6,000 ലെസ് ആണ്.
1,36,000 വോട്ട് ചെയ്തു.
ആ
1,94,000 മൊത്തമുള്ളത്. അതിൽ 1,36,000 വോട്ട് ചെയ്തു. ഇനി 2% കൂടി കൂടിയേക്കാം.
അതെ.
അപ്പൊ 2% എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 3000 കൂടി, 3000 വോട്ട്, 3000 വോട്ടും കൂടി കൂടിയേക്കാം.
അല്ല, അത് 10% കൂടിയേക്കാം.
അങ്ങനെ വന്നാൽ 139, 140, 1,40,000.
അതാണ് 70%.
പക്ഷെ നോക്കൂ, 1,42,000 ഷാഫിയും മെട്രോമാനും കൂടി മത്സരിക്കുന്ന സമയത്തുണ്ടാവുന്നത്. അപ്പൊ അതിനേക്കാൾ കുറഞ്ഞ പോളിംഗ് ആണ് പാലക്കാട് രേഖപ്പെടുത്തുന്നതെങ്കിൽ അതിൽ UDFിൽ സ്വാഭാവികമായും നെഞ്ചിടിപ്പുണ്ടാവും.
അതെ അതെ.
2021-ലും 2024-ലും പിരായിരിൽ ഒരേപോലെയാണ് ലീഡ് UDFന് കിട്ടിയിട്ടുള്ളത്. അത് മാറുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതുമാണ് 5% കുറവ് അവിടെ പിരായിരിയിൽ രേഖപ്പെടുത്തുമ്പോൾ. നോക്കൂ, ഞാൻ അതിനേക്കാൾ കൂടുതൽ കാണുന്നത് മാത്തൂരിലാണ്. മാത്തൂരിൽ 83% AV Gopinathan influence ഉള്ള മാത്തൂരിൽ കോൺഗ്രസിലെ വിമതപക്ഷം വളരെ ശല്യമായിരുന്ന മാത്തൂരിൽ 83% നിന്ന് 73% പോളിംഗ് പെർസെന്റേജ് കുറഞ്ഞാൽ അത് UDFന്റെ കോട്ടകളിൽ വിള്ളലുണ്ടാക്കും.
അതെ,
സത്യമാണോ ഈ പറയുന്നത്?
സത്യം.
സ്വാഭാവികമായും അതാണ് NDAയുടെ മറ്റൊരു ആത്മവിശ്വാസം. അതേപോലെ തന്നെ കണ്ണാടിയിൽ LDF ഭരിക്കുന്ന കണ്ണാടിയിൽ 10% കുറവുണ്ടാവുകയാണെങ്കിൽ അത് LDFനും UDFനും ഈക്വലായിട്ട് വ്യത്യാസമുണ്ടാക്കും. അവസാനത്തെ സന്ദീപ് വാര്യരുടെ വരവ് സ്പോയിലർ ആയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കൃഷ്ണകുമാർ പറയുന്നത്. നിങ്ങൾക്ക് യെസ്, മാന്ത്രിക വടി.
അത് നമ്മൾ ആദ്യഘട്ടത്തിൽ മുതൽ പറയുന്നൊരു കാര്യമാണ്. സന്ദീപിനെ നമ്മൾ ഈ പറയുന്ന ഇവര് സന്ദീപിനെ എടുത്ത ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അത് സ്ട്രാറ്റജിക്കലായിട്ടുള്ള എററാണ്, അത് അനാവശ്യമായിട്ടുള്ള ഒരു എററാണ്.
കറക്റ്റ്.
ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാം അരുൺ? ഇപ്പം നിങ്ങളൊരാളെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇങ്ങോട്ട് സ്വീകരിക്കുമ്പോൾ ആ സ്വീകരിക്കുന്നതിനകത്ത് രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്ന്, അയാൾ വരുന്നത് വഴി നല്ലൊരു വോട്ട് വരണം,
വോട്ട് കിട്ടണം.
കറക്റ്റ്.
നല്ലൊരു വോട്ട് വരണമല്ലോ. രണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമേജിനെ അത് ബൂസ്റ്റ് ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം.
അതെ.
സിനിമാ താരങ്ങളെ നമ്മൾ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ എടുക്കാറില്ലേ, അവർ അതിനോടൊരു ഇമേജ് ബൂസ്റ്റിംഗ് അല്ലെങ്കിൽ സ്പോർട്സ് സ്റ്റാറിനെ എടുക്കാറില്ലേ? അപ്പോൾ ഇത്തരത്തിൽ ഇമേജ് ബൂസ്റ്റിംഗ് നടക്കണം, അല്ലെങ്കിൽ വോട്ട് കൊണ്ടുവരണം. ഇതിന് പകരം എന്താ സംഭവിച്ചത്? ഇതിന് പകരം അതൊരു വലിയ വിവാദമായി മാറുകയാണ് ചെയ്തത്.
ഇപ്പോൾ സമയം 7 മണിയായിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം 70% പിന്നിട്ടിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ 75% പോളിംഗ് പെർസെൻറ്റേജ് എത്തില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഒരു 4% ഡിപ്പ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും നമ്മൾ കാണുന്നു. ക്ഷമിക്കണം, പാലക്കാട് ലോക്സഭ നിയമസഭാ അസംബ്ലിയിൽ നമ്മൾ കാണുന്നു. അതേസമയം 10% വ്യത്യാസം മാത്തൂരിലും കണ്ണാടിയിലും ഉണ്ടാകുമോ എന്ന് ഭയക്കുന്നു. 5% കുറവ് പിരായിരി പഞ്ചായത്തിൽ ഉണ്ടാവുമെന്ന് കണക്ക് കൂട്ടുന്നു. അങ്ങനെയാണെങ്കിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ തവണ പോൾ ചെയ്ത അത്രയും വോട്ട് പോൾ ചെയ്തിട്ടുണ്ടാവും.
അതിലും അധികം, അതിലും അധികം.
പിരായിരിയിൽ ഒരു പക്ഷേ അതിലും അധികം പോൾ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് NDAക്ക് ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തി NDAക്ക് ആത്മവിശ്വാസം നൽകുന്ന കണക്കാണ്.
എനിക്കതറിഞ്ഞാ മതി.
പക്ഷേ പിരായിരിയിൽ എത്ര കുറഞ്ഞു എന്നതാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നതും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം 70% പിന്നിട്ടിരിക്കുകയാണ്. 1,36,000 വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു 3000 വോട്ടർമാർ കൂടി വിവിധ ബൂത്തുകളിലായി ക്യൂ നിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉള്ള മൂടും പോയി.
അങ്ങനെയാണെങ്കിൽ 1.40, പക്ഷേ അപ്പോഴും 1,42,000 എന്ന കഴിഞ്ഞ തവണത്തെ വോട്ടർമാരിലേക്ക് പോലും എത്തുന്നില്ല എന്നുള്ളതാണ്.
എത്തുന്നില്ല.
ആരുടെ വോട്ടാണ് ചോർന്നത്, ആരുടെ കോട്ടയാണ് ഇളകിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?